ഇതുവരെ നമ്മൾ കടന്നുപോയ സിസ്റ്റം എന്ന് പറയുന്നത് നയൻറ്റീൻ എയ്റ്റി സിക്സിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന വിദ്യാഭ്യാസ നയത്തിന്റെ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സാണ് കടന്നുപോയത്. ഡെഫിനറ്റ്ലി ആ നയൻറ്റീൻ എയ്റ്റി സിക്സ് എന്നൊരു കാലഘട്ടത്തിൽ അന്നത്തെ സാഹചര്യങ്ങൾക്കും ഒരു സഡൻ ആയിട്ടുള്ള ഒരു ഫ്യൂച്ചറിനെ മാത്രം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ആ ഒരു സിസ്റ്റം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അവിടെ കൂടുതലായിട്ടും അക്കാഡമിക് പെർഫോമൻസിനായിരിക്കും പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ within this thirty nine years ഒരുപാട് ചേഞ്ചസ് കുട്ടികളുടെ കാര്യങ്ങളിലായാലും ടെക്നോളജിയിലായാലും ലോകം ആകമാനം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അക്കാഡമിക്സിന്റെ ഏരിയയിലായാലും ജോലി സാധ്യതകളായാലും എല്ലാ തലത്തിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ വിദ്യാഭ്യാസ നയം ഇരുപത് ഇരുപതിൽ National Education Policy twenty twenty നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള ഒരു ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ സമഗ്ര വികസനം എന്ന് പറയുന്ന തലത്തിൽ കുട്ടികൾക്ക് മാറ്റം വരേണ്ട രീതിയിലാണ് പുതിയ വിദ്യാഭ്യാസ നയം രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. അത് കംപ്ലീറ്റ് ആയിട്ട് ഇതുവരെ ഇംപ്ലിമെൻറ്റേഷൻ നടന്നിട്ടില്ല. മായി എക്സിക്യൂട്ട് ചെയ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും ആ കുട്ടികൾ എല്ലാ ചാലഞ്ചസും ഓവർകം ചെയ്യാനുള്ള ശക്തിയുള്ള കുട്ടികളായിരിക്കും.